ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണമല്ലോ.
വന്ദേ ഭാരത് എക്സ്പ്രസിൽ സ്പീക്കർ AN ഷംസീറിന്റെ സുഹൃത്തിന്റെ അനധികൃത യാത്ര ചോദ്യം ചെയ്ത ടിക്കറ്റ് എക്സാമിനർക്കെതിരെ അച്ചടക്ക നടപടി. ഷംസീർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചീഫ് TTE GS പത്മകുമാറിനെ വന്ദേ ഭാരതിലെ ജോലിയിൽ നിന്ന് തന്നെ ഒഴിവാക്കി. സത്യസന്ധമായി ജോലി ചെയ്ത ഉദ്യോഗസ്ഥനെതിരെയുള്ള നടപടി അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി യൂണിയനുകൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്.
അധികാരം കയ്യിലുള്ളവർക്ക് അന്യരുടെ സ്വാതന്ത്ര്യം വെച്ച് കളിക്കുന്ന ഒരു രസമാണ്.
സംഭവം നടക്കുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച. കുടുംബത്തോടൊപ്പം വന്ദേ ഭാരതിന്റെ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു സ്പീക്കർ AN Shamseer.
എന്നിട്ട് എന്ത് പറ്റി? What happened? അത് പറ.
ഷംസീറിനൊപ്പം ഗണേഷ് എന്ന സുഹൃത്തും കൂടെയുണ്ടായിരുന്നു. ചെയർ കാർ ടിക്കറ്റ് മാത്രമാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. തൃശ്ശൂരെത്തിയപ്പോൾ ചീഫ് TTE GS Padmakumar ഗണേഷിനോട് chair കാറിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടു.
എന്ത് ധൈര്യത്തിലാണ് നിങ്ങളുടെ കയറി വന്നേ? പൊക്കണം.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ.
എന്നാൽ ഗണേഷ് തയ്യാറായില്ല.
അതെന്താ?
അങ്ങനെയെങ്കിൽ ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടു. അതിനും വഴങ്ങിയില്ല.
നിനക്ക് ഞാൻ ആരാണെന്ന് ശരിക്കും അറിയത്തില്ല. അതല്ലേ അറിയത്തില്ല.
തുടർന്ന് എത്രയും വേഗം മാറണമെന്നാവശ്യപ്പെട്ട് TTE മടങ്ങി. ട്രെയിൻ കോട്ടയത്ത് എത്തിയതോടെ TTയും ഗണേഷും തമ്മിൽ വീണ്ടും തർക്കമായി.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ബഹളം മൂത്തതോടെ സ്പീക്കർ AN ഷംസീറും പ്രശ്നത്തിൽ ഇടപെട്ടു.
ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
TTE രാഷ്ട്രീയം കളിക്കുന്നെന്നായിരുന്നു ഷംസീറിന്റെ ആരോപണം.
Fresh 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 fresh.
യാത്ര അവസാനിച്ചതിന് പിന്നാലെ സ്പീക്കർ റെയിൽവേ ഡിവിഷൻ മാനേജർക്ക് പരാതി നൽകുകയായിരുന്നു. തന്നോട് മോശമായി പെരുമാറിയെന്നായിരുന്നു പരാതി.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കുരുത്തക്കേട് കാണിച്ചോളൂ.
തുടർന്ന് TTE പത്മകുമാറിനെ വന്ദേ ഭാരത് എക്സ്പ്രസിലെ ജോലിയിൽ നിന്നും അധികൃതർ ഒഴിവാക്കി.
എന്ത് കാര്യത്തിനാണത്? ഒരു സുഖം, ഒരു മനസുഖം.
ഇതിനിടെ വിശദീകരണമായി സ്പീക്കറുടെ ഓഫീസും രംഗത്തെത്തി. സ്പീക്കറാണെന്ന് അറിയിച്ചിട്ടും പദവിയോട് TTE ബഹുമാനം കാട്ടിയില്ലെന്നും സ്പീക്കർക്കെതിരെ മോശം പദപ്രയോഗം നടത്തിയതുകൊണ്ടാണ് പരാതി നൽകിയതെന്നുമാണ് വിശദീകരണം.
നോണേ ശാന്തമേടത്തി, എന്നെ പിടിക്കാൻ വരുന്ന നാട്ടുകാരിൽ നിന്ന് എന്റെ തടി രക്ഷപ്പെടുത്തണ്ടേ?
A few moments later.
Speaker AN ഷംസീറിന്റെ സുഹൃത്തിന്റെ അനധികൃത യാത്ര ചോദ്യം ചെയ്ത ടിക്കറ്റ് എക്സാമിനർക്കെതിരായ നടപടി പിൻവലിച്ചിരിക്കുകയാണ്. നടപടി വിവാദമായ പശ്ചാത്തലത്തിലാണ് തീരുമാനമെന്നറിയുന്നു.
ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.